നമ്മുടെ തൃശൂർ കുന്നംകുളത്തെ നല്ല റെസ്റ്റോ ബാർ ഇല്ല എന്ന് പറയുന്ന ഫ്രണ്ടിന് വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോ. ഇനി കുന്നംകുളംകാർക്ക് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടും ചില്ല് ചെയ്യാൻ തൃശൂർ കുറുക്കഞ്ചേരിയുള്ള മായാബേ വരെ വരേണ്ട ആവശ്യമില്ല. നമ്മുടെ കുന്നംകുളം പാർക്ക് റെസിഡൻസിയുടെ ഉള്ളിൽ മായാബേ ഓപ്പൺ ആയിട്ടുണ്ട് മക്കളെ. ഇനി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നേരെ ഇങ്ങോട്ട് വന്നോ. മായാബേലെ മോക്ടെയിൽസും കോക്ടെയിൽസ് ഒക്കെ ഉണ്ടാക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, അടിപൊളിയാണല്ലോ. വാനില ഐസ്ക്രീമും ചോക്ലേറ്റ് ഗാർണിഷ് ഒക്കെ ആയിട്ട് വരുന്ന കഫൈൻ സ്മാഷ് എന്ന് പറഞ്ഞ മോക്ടെയിലും ഇവിടുത്തെ വാനില ഡസ്റ്റ് എന്ന് പറഞ്ഞ മോക്ടെയിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, രണ്ടും കീടിലും ടേസ്റ്റ് ആണ്. ഇനി ഫുഡിലോട്ട് വരികയാണെങ്കിൽ ഞാൻ ഒരു പോർക്ക് ലവർ ആയതുകൊണ്ട് പോർക്കിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്വീറ്റ് ചില്ലി റെഡ് വൈൻ സോസിലൊക്കെ വരുന്ന ഇവരുടെ പോർക്ക് റിബ്സിന്റെ ആ ഫാറ്റ് പോർഷൻ തന്നെ ഞാൻ കഴിച്ചു നോക്കണം. ആഹാ, പൊളി പൊളി. ഇനി ചിക്കൻ ലവേഴ്സിന് വേണ്ടിയിട്ട് മഷ്റൂം ആൻഡ് ചീസ് ഫില്ലിംഗിൽ വരുന്ന ഇവിടുത്തെ ചിക്കൻ സ്റ്റഫ്ഡ് സ്റ്റീക്കും അടിപൊളിയായിരുന്നു. Jalapeno cheese chicken, pepper glaze chicken, beef tenderloin strips പോലത്തെ വെറൈറ്റി ഐറ്റംസും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഒന്ന് സ്വീറ്റ് ആക്കാൻ ആ ടേസ്റ്റി ആയിട്ടുള്ള ബനാന ചോക്ലേറ്റ് ക്രെപ്പ് വിത്ത് ഐസ്ക്രീമും നല്ല സ്വീറ്റ് ആയിട്ടുള്ള ക്രം ബ്രൂലെ എന്ന് പറഞ്ഞ ഡെസേർട്ടും കൂടെ കഴിച്ചങ്ങ് ഇറങ്ങി. അപ്പൊ ഇനി കുന്നംകുളംകാർക്ക് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാൻ അർബൻ ഹൗസ് ബൈ മായാബേ ഉണ്ട്. അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.